നമസ്കാരം. നവഗ്രഹ ജ്യോതിഷാലയത്തിലേക്ക് വീണ്ടും സ്വാഗതം. 2025 ഓഗസ്റ്റ് മാസത്തെ ഫലങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. അതിലാദ്യത്തെ നക്ഷത്രം അത്തം നക്ഷത്രം. ആഗസ്റ്റ് പകുതി വരെ ബുധ ആദിത്യ സഞ്ചാരം 11-ലാകയാൽ നേട്ടങ്ങൾ കൂടും. സ്വാധികാരത്തിന് ഇളക്കമുണ്ടാവില്ല. തൊഴിൽ തേടുന്നവർക്ക് സാഹചര്യം അനുകൂലമാകും. വേതന വർധനവ് ഉണ്ടായിരിക്കുന്നതാണ്. ആശിച്ച ദിക്കിലേക്ക് സ്ഥലം മാറ്റാനും സർക്കാർ ജോലിക്കാർക്ക് ആഗ്രഹിക്കുന്ന സ്ഥലത്തോട്ട് സ്ഥലം മാറ്റാനും ഉള്ള സാധ്യത ഉണ്ട്. ഭൗതികമായ പ്രവർത്തനങ്ങൾ, പഠനം, ഗവേഷണം തുടങ്ങിയവയിൽ സംതൃപ്തി ഉണ്ടാവും. കഠിനാധ്വാനത്തിൻ്റെ നേട്ടങ്ങൾ നമ്മളെ തേടിയെത്തുന്നതാണ്. രണ്ടാം പകുതിയിൽ വെല്ലുവിളികൾ ഉണ്ടാകും. മാസത്തെ രണ്ടാം പകുതിയിൽ കാര്യസിദ്ധിക്ക് കൂടുതൽ ഊർജവും സമയവും ചെലവഴിക്കപ്പെടേണ്ടതാണ്. ഉദ്യോഗസ്ഥർക്ക് സ്വസ്ഥത കുറയാം. ചൊവ്വ ജന്മരാശിയിൽ സഞ്ചരിക്കുന്നത് ക്ഷോഭത്തിന് കാരണമുണ്ടാകും. തർക്കങ്ങളിൽ നിന്ന് ഒഴിയുന്നതാണ് ഏറ്റവും നല്ലത്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തുക. മദ്യപാനികളോ അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നവർ അതിൽ നിന്ന് അല്പം വിട്ടു നിൽക്കുന്നത്. ആരോഗ്യകാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന ഒരു സമയമാണ്, പ്രത്യേകിച്ച് അത്തംകാർക്ക്. അതുകൊണ്ട് അവർ അതിനകത്ത് കൂടുതൽ ജാഗ്രത കൊടുക്കുക. മേലുദ്യോഗസ്ഥരുമായിട്ടുമായി വഴക്കിനോ അല്ലെങ്കിൽ തർക്കത്തിനോ ഒന്നും നിൽക്കാതെ ഒപ്പം അഡ്ജസ്റ്റ് ചെയ്ത് പോകേണ്ടുന്ന ഒരു സമയം കൂടിയാണ്. അടുത്തത് ചിത്തിര നക്ഷത്രം. കന്നിക്കൂറുകാർക്ക് മാസത്തിൽ ആദ്യ പകുതിയും ചിങ്ങക്കൂറുകാർക്ക് മാസത്തിൽ രണ്ടാം പകുതിയും ഗുണമേറുകയാകും. തൊഴിൽ രംഗത്ത് വെല്ലുവിളികൾ വരാം. ആലോചിച്ച് തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ മറക്കരുത്. തിടുക്കം ഒഴിവാക്കേണ്ടതാണ്. എടുത്തിയാട്ടം മെയിനായിട്ട് നിങ്ങൾ കുറയ്ക്കേണ്ടതാണ് ചിത്തിര നക്ഷത്രക്കാർ. പൊതുസംരംഭത്തിന് അനുകൂലമായ ഒരു സമയമാണ്. വായ്പകൾ ലഭിക്കാൻ പറ്റുന്നൊരു സമയമാണ്. ധനം വന്നു ചേരും. പുതിയ ബിസിനസ് തുടങ്ങാൻ കടം ചോദിച്ചാൽ അത് ലഭിക്കുന്നതാണ്. ഭൂമി സംബന്ധിച്ച കാര്യങ്ങൾ ചെലവ് അധികരിക്കും, ചെലവ് കൂടും. അല്ല മതിൽ കെട്ടാനോ അല്ല അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അല്ല മതിൽ ഇടിഞ്ഞു വരികയോ അതല്ല അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഭൂമി സംബന്ധമായിട്ടുള്ള ചെലവുകൾ ഏറി വരും. വിദേശത്ത് തൊഴിൽ സാധ്യത തെളിയുന്നതാണ്. ബന്ധങ്ങൾ ദൃഢമാകും. സുഹൃത്തുക്കളുടെ പിന്തുണ ശക്തി പകരുന്നതാണ്. കുടുംബകാര്യങ്ങളിൽ ഏകപക്ഷീയമായ തീരുമാനങ്ങൾ നടപ്പാക്കുന്ന പ്രവണത ഇനിയും തുടരരുത്, അത് ഒഴിവാക്കണം. കൂടിയാലോചിച്ച് വേണം എന്തും ചെയ്യാൻ. കൂടിച്ചേരലുകൾ നല്ലതാണ്. സുഹൃത്തുക്കളുടെ സഹായം ലഭിക്കുന്ന ഒരു കാലമാണ്. ചിത്ര നക്ഷത്രക്കാർക്ക് ഈ പൊതുവെ തിരക്കേടില്ലാത്തൊരു സമയമാണ്. എല്ലാം ആലോചിച്ച് നോക്കിയും കണ്ടും ചെയ്യേണ്ടുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക സ്ഥിതി തിരക്കേടില്ലാത്ത സാമ്പത്തിക സ്ഥിതിയാണ്. അടുത്തത് ചോതി നക്ഷത്രം. തൊഴിൽ മുന്നേറ്റം ഉണ്ടാകുന്നൊരു സമയമാണ്.
ആത്മവിശ്വാസം കൂടുന്ന ഒരു സമയമാണ്. തൊഴിലന്വേഷണമൊക്കെ നേട്ടത്തിൽ കലാശിക്കും. കർമ്മരംഗത്ത് സ്വാധികാരം സ്ഥാപിക്കാനാകും. പുതിയ സംരംഭകർക്ക് ലക്ഷ്യത്തിലെത്താൻ പറ്റിയ ഒരു സമയമാണ്. പഠിക്കുന്ന കുട്ടികൾക്ക് വളരെ ഗുണമുള്ള ഒരു കാലഘട്ടമാണ്. പഠനത്തിൽ നല്ല ശ്രദ്ധ കൊടുക്കാനും അത് പഠിക്കാനും നല്ല ഒരു സമയമാണ്. കലാരംഗത്ത് ഉള്ളവർക്ക് വളരെ അനുകൂലമായൊരു സമയമാണ്. സമൂഹത്ത് സ്വാധീനമേറും. ഗൃഹനിർമ്മാണത്തിൽ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. വായ്പകൾ ലഭിക്കാനുള്ള സമയമുണ്ട്. ബാങ്കുകാർ ചെറിയ തുക വിളിച്ച് ലോൺ തരുന്ന ഒരു സാഹചര്യമുണ്ട്. മക്കളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കും. വിവാഹ കാര്യത്തിലാണെങ്കിലും പഠന കാര്യത്തിലാണെങ്കിലും ശാശ്വതമായ തീരുമാനമെടുക്കാൻ പറ്റുന്നൊരു സമയമാണ്. ഭാഗ്യാനുഭവങ്ങൾ പുഷ്ടിപ്പെടുന്നൊരു സമയമാണ്. നറുക്കെടുപ്പ്, ലോട്ടറി കളിക്കുന്നത് നല്ലതാണ്. ചിട്ടി പണം ലഭിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. 12-ലെ ചൊവ്വ അല്പ അലച്ചിലിന് ഇടവരുത്താം. യാത്രകൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. ചെറിയ അലച്ചിലൊക്കെ വരും, അത് കാര്യമാക്കണ്ട. അത് മംഗളമായിട്ടൊക്കെ നടക്കുന്നതാണ്. ക്ഷേത്ര ദർശനം വഴി ചെറിയ ചെറിയ തടസ്സങ്ങൾ മാറ്റിയെടുക്കാൻ കഴിയുന്നതാണ്. ക്ഷേത്ര ദർശനം കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. സാമ്പത്തികപരമായിട്ട് ചോതി വളരെ നല്ല ഭദ്രതയുള്ളൊരു സമയമാണ്. ഭാഗ്യം ഉള്ളൊരു സമയമാണ്. ഓഗസ്റ്റ് മാസം വളരെ നല്ലൊരു സമയമാണ് ചോതി നക്ഷത്രക്കാർക്ക്. ഇനി ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. നന്ദി, നമസ്കാരം.